കടയിൽ നിന്ന് വാങ്ങുന്നത് പോലത്തെ ഹാൻഡ് വാഷ് നമുക്ക് വീട്ടിലുണ്ടാക്കാം, അതൊരു പത്ത് രൂപ ചിലവിൽ. അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടൻറ്റ്. പത്ത് രൂപയുടെ ഒരു കിറ്റ് വാങ്ങിയിട്ടാണ് ഈ ഒരു ഹാൻഡ് വാഷ് ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് സോപ്പൊക്കെ ഉരുക്കിയിട്ട് അങ്ങനെ വേറെ ഏതെങ്കിലും വഴിയിലൊന്നുമല്ല. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അതുകൊണ്ട് ഞാനിത് ഏത് കമ്പനി അങ്ങനെയൊന്നും പറയുന്നില്ല. ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എന്ന് ഞാനിത് പർച്ചേസ് ചെയ്തപ്പോൾ ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതായത് ഒരു കമ്പനിയുടെ അല്ല, പല കമ്പനിയുടെ ആയിട്ട് ഇതിൻ്റെ കിറ്റും ഇതുപോലത്തെ മിക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. അതുപോലെ അത് ഉണ്ടാക്കിയ ഉടനെ അത് ഭയങ്കര തിക്കൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇത് കൊള്ളില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ പിറ്റേന്ന് നോക്കുമ്പോൾ അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ നല്ല തിക്കായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിലും ക്വാളിറ്റിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിതിന് മുന്നേ യൂസ് ചെയ്തിട്ടുള്ള ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് എം എല്ലിന് ആവറേജ് ഒരു നൂറ് രൂപയാണ്. ഇതിൻ്റെ ഫ്ലേവർ വരുന്നത് അലോവേരയും അതുപോലെ നീമിൻ്റെതും മിക്സ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പിന്നെ ഒരു ആയുർവേദിക് അങ്ങനെയൊക്കെ ക്ലെയിം ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഭയങ്കര ഫേമിങ് ഒന്നുമല്ല, കുഴപ്പമില്ല. ഇത് അൺബോക്സ് ചെയ്ത് നോക്കിയപ്പോൾ അതിനുള്ളിൽ ഇതുപോലൊരു കിറ്റ് കാണാൻ പറ്റും. അത് വെച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിൽ പറയുന്നത് നമ്മൾക്ക് കുടിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നാണ്. നമ്മൾ കിണറ്റിലെ വെള്ളമൊക്കെ കുടിക്കുന്ന വെള്ളമാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇപ്പം കിണറ്റിലൊക്കെ ഹാർഡ് വാട്ടറൊക്കെ ആണെങ്കിൽ വാട്ടർ പ്യൂരിഫയറിലെ വെള്ളമായിരിക്കുമല്ലോ വീട്ടിൽ കുടിക്കാൻ യൂസ് ചെയ്യുന്നുണ്ടാവുക, അത് യൂസ് ചെയ്യുക. അങ്ങനെ ഇതിനുള്ളിലൊരു പൗഡറാണുള്ളത്. അത് കട്ട കെട്ടി പോകണ്ട മിക്സ് ആകുമ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഈ ബോട്ടിൽ, ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്, അതിലാദ്യം നൂറ് എം എൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. നോക്കുമ്പോൾ അതൊരു കട്ട കെട്ടുന്ന ടൈപ്പൊന്നുമല്ല. അതിനകത്ത് ഇരുന്നൂറ് എം എൽ വെള്ളം ആദ്യമേ ഒഴിച്ചിട്ട് തന്നെ മിക്സ് ആക്കിയാലും കുഴപ്പമൊന്നും വരില്ല എന്ന് മനസ്സിലായി. അതിനുള്ളിൽ ഉണ്ടായിരുന്നത് ഒരു വൈറ്റ് കളറുള്ള പൗഡറാണ്. അത് വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോഴാണ് ഗ്രീൻ കളറായിട്ട് വരുന്നത്. നല്ല മണമൊക്കെയുണ്ട്. നൂറ് എം എൽ ഇത് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിനകത്ത് ഫുള്ളും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഹാൻഡ് വാഷിൻ്റെ മാത്രമല്ല കിറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ലിക്വിഡ് ഡിഷ് വാഷിൻ്റെ ഒക്കെ കിറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. പത്തോ മുന്നൂറ് രൂപ മുടക്കുവാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള ലിക്വിഡ് ഡിഷ് വാഷ് ചെറിയ മുതൽ മുടക്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെ. ഇതിനൊക്കെ മൾട്ടി പർപ്പസ് ഉണ്ട്. വണ്ടി കഴുകാനും ഫ്ലോറ് കഴുകാനും, ഇനിയിപ്പോൾ അത്യാവശ്യം വന്നാലും അലക്കുമ്പോൾ മെഷീനിൽ എല്ലാം ലിക്വിഡൊക്കെ തീർന്നെങ്കിൽ, സോപ്പ് പൊടിയൊക്കെ തീർന്നു പോയെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ അതിന് വേണ്ടി യൂസ് ചെയ്യാം. പാത്രം കഴുകാൻ മാത്രമല്ല, അങ്ങനെ മൾട്ടി പർപ്പസായിട്ട് വരുന്ന ഈ ഒരു സംഭവം നമുക്ക് ലാർജ് ക്വാണ്ടിറ്റിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു വൺ ഇയറൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഒരു കാര്യമുള്ളത്, എൻ്റെ സ്കിന്ന് ഭയങ്കര കെമിക്കൽ സെൻസിറ്റീവാണ്. അങ്ങനെയുള്ള സ്കിന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഇല്ല, പറ്റില്ല. ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന സന്തൂർ, ചന്ദ്രിക, ഫേസ് ഒക്കെ പോലെ അതിൻ്റെയൊക്കെ ഹാൻഡ് വാഷ് പോലെ തന്നെയാണിതും. കെമിക്കൽ സെൻസിറ്റീവ് ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തത് തന്നെയാണ്. എനിക്ക് ലിമിറ്റഡ് പ്രോഡക്റ്റ്സേ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെവർക്ക് ഇത് പ്രിഫർ ചെയ്യാൻ പറ്റില്ല. എനിക്കിത് ശരിയാവില്ല. എന്നാലും ഉണ്ടാക്കിയ ഉടനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഹാൻഡ് വാഷ് ചെയ്ത് നോക്കുന്നുണ്ട്. അത്ര തിക്കൊന്നും അല്ലായിരുന്നു. പിന്നെ പിറ്റേന്ന് നോക്കുമ്പോൾ ഇതിലും നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇത് പത്ത് രൂപയ്ക്ക് വറുത്താണ്. ഇത് പുറത്തുനിന്ന് വാങ്ങാൻ എന്തായാലും ഒരു നൂറ് രൂപ കൊടുക്കണം. ഇതിൽ വെള്ളം ഒഴിച്ച് ഡബിളാക്കി ഡൈലൂട്ട് ചെയ്തിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.